ലൈവിൽ ഇപ്പോൾ നടന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ പ്രത്യേകതയാണ് ഇരട്ട പേരിടുക. ഒരാൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയെയും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും മുന്നോട്ട് വിളിച്ച് പേരിടുക. എല്ലാവരും അങ്ങനെ മുന്നോട്ട് വന്ന് ഇഷ്ടമുള്ളവരെയും ഇഷ്ടമില്ലാത്തവരെയും പേർ വിളിക്കുമ്പോൾ അക്ബർ ഖാൻ മുന്നോട്ട് വന്നിട്ട് തനിക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തി രേണു സുധിയാണെന്ന് പറഞ്ഞു അവർക്കൊരു പേര് കൊടുത്ത് അത് സേഫ്റ്റി ടാങ്ക് എന്നായിരുന്നു. രേണു അത് ആ പേരങ്ങ് അംഗീകരിച്ചു. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് പുള്ളിക്കാരി അത് തന്നെ പറഞ്ഞുകൊണ്ടോടെ എനിക്ക് കിട്ടിയ പേരാന്ന് വെച്ച് ഒത്തിരി പേരുകൾ ആ പുള്ളിക്കാരിക്ക് തന്നെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റു ഉള്ളവരും കൊടുത്തിട്ടുണ്ട് പല. പക്ഷെ ഇത്രയും നാൾ കിട്ടിയത് വെച്ച് തന്നെ ഒരു പേരാണ് ആ പുള്ളിക്കാരിക്ക് ഇപ്പൊ കിട്ടിയത് തന്നെ. നമുക്കറിയാം ഒരുപാട് സൈബർ ബുള്ളിങ്ങുകളൊക്കെ ആ ലേഡിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു പക്ഷെ ഇപ്പൊ പറയുന്നില്ല ഞാൻ അതേപ്പറ്റി. ഇനിയും വരുന്ന എപ്പിസോഡിൽ എപ്പോഴെങ്കിലും ഞാൻ അതിനെപ്പറ്റി പറയുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബിഗ്ഗ് ബോസ് വിശേഷങ്ങൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Rakhi Achus world മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.